ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതും പ്രയാസം നിറഞ്ഞ സാഹചര്യങ്ങളെയും അവസ്ഥകളെയും അതിജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നതും എപ്പോഴാണ്? ദൈവം നമ്മുടെ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതും സങ്കടങ്ങൾ പരിഹരിക്കുന്നതും തിന്മയിൽ പെട്ടുപോകാതെ നമ്മെ സംരക്ഷിക്കുന്നതും എപ്പോഴാണ്? വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ നമ്മൾ നിരന്തരം പരിശ്രമിക്കുമ്പോൾ, എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, മുട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥ്യം വഹിക്കുവാനും ആരെങ്കിലും ഉണ്ടാകുമ്പോൾ, ദൈവത്തിന് നമ്മെക്കൊണ്ട് ആവശ്യമുള്ളപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമായി നമ്മെ തന്നെ ദൈവം രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ, വിനയവും എളിമയുമുള്ളവരെ ദൈവം വലിയ ചുമതലകൾ ഭരമേൽപ്പിക്കുമ്പോൾ, ദൈവം ചിലപ്പോൾ സഹനങ്ങളും രോഗങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും അപമാനങ്ങളും വേദനകളും അനുവദിക്കുന്നത് നമ്മുടെ പാപങ്ങൾക്കും കുറ്റങ്ങൾക്കും അവിശ്വാസത്തിനും അവിശ്വസ്തതയ്ക്കും ഈ ലോകത്തിൽ വെച്ച് തന്നെ പരിഹാരം നൽകുവാൻ വേണ്ടിയാവാം. അതല്ലെങ്കിൽ യേശുവിൻ്റെ പീഡാസഹനങ്ങളോടും കുരിശിനോടും കാൽവരി യാത്രയോടും ദൈവം നമ്മെ ചേർത്ത് നിർത്തുവാൻ വേണ്ടിയാവാം. യേശു തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവം വായിച്ച് ധ്യാനിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്: എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് മാത്രമാണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. എന്നിട്ടും ഇത്രയൊക്കെ അനുഭവിക്കുവാൻ ഞാൻ എന്ത് കുറ്റമാണ് ചെയ്തത്? നീതിമാൻ സഹിക്കേണ്ടി വരുമ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്. എന്നാൽ തിന്മയുടെ സ്വാധീനത്തിലും പാപങ്ങളുടെ സാഹചര്യങ്ങളിലുമാണ് മനുഷ്യൻ എപ്പോഴും ജീവിക്കുന്നത്. അറിയാതെ പോലും ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയോ പാപം ചെയ്തു പോയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. മാമോദീസായിൽ ലഭിച്ച വരപ്രസാദം ഞാൻ ഒരിക്കലും നഷ്ടമാക്കിയിട്ടില്ല എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞ വിശുദ്ധ ചാവറയച്ചൻ ഞാൻ വലിയൊരു മഹാപാപി എന്നാണ് സ്വയം നിലവിളിച്ച് പറഞ്ഞത്. വിശുദ്ധരെല്ലാം ആഴ്ചയിൽ ഒരു തവണ കുമ്പസാരിച്ചിരുന്നു. ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിച്ചു പോകുന്നത് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാനുള്ള പരിശുദ്ധി ഉണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് തളർവാദ രോഗിയോട് യേശു പറഞ്ഞത് വായിച്ച് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. കൂടുതൽ മോശമായത് സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത് എന്ന് യേശു പിന്നീട് പറയുന്നുണ്ട്.
നവീകരണ പ്രസ്ഥാനങ്ങളിലും ധ്യാനകേന്ദ്രങ്ങളിലും വലിയ അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിക്കുന്നത് സംഭവിക്കുന്നത് പലപ്പോഴും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നല്ല കുമ്പസാരം നടത്തി ശക്തമായ തീരുമാനമെടുത്ത് പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പ്രതിജ്ഞയെടുക്കുമ്പോഴാണ്. മനുഷ്യൻ്റെ പാപങ്ങൾക്കും അവിശ്വസ്തതയ്ക്കും നന്ദികേടിനും മനുഷ്യനെ ശിക്ഷിക്കുന്ന രംഗങ്ങൾ നിരവധിയായി വേദപുസ്തകത്തിലുണ്ട്. എന്നാൽ അന്ധനായ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവൻ അന്ധനായി ജനിക്കുവാൻ കാരണം അവൻ്റെയോ അവൻ്റെ മാതാപിതാക്കളുടെയോ പാപം കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകുവാൻ വേണ്ടിയാണ് എന്ന് യേശു വീണ്ടും പിന്നീട് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ രോഗങ്ങൾക്ക് കാരണം പാപജീവിതമാകണമെന്നില്ല. രോഗങ്ങളും സഹനങ്ങളും വേദനകളും ദൈവം അനുവദിക്കുന്നത് തന്നെയാണ്. മാനസാന്തരപ്പെട്ട് അനുദപിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടിയാണ്. മാത്രമല്ല, ദൈവത്തിലേക്ക് മടങ്ങി വന്ന മനുഷ്യൻ യേശുവിൻ്റെ സഹനങ്ങളോട് തന്നെ തന്നെ ചേർത്ത് നിർത്തി രക്ഷാകരമാക്കി തീർക്കുവാൻ വേണ്ടിയാണ്. അതേസമയം രോഗങ്ങൾക്ക് സൗഖ്യം കൊടുക്കുന്നതുമായി വലിയ ബന്ധമൊന്നുമില്ല. രോഗങ്ങൾ സുഖമാക്കുക എന്നത് ദൈവത്തിൻ്റെ മാത്രം തീരുമാനമാണ്. തിരുവചനം നൽകുന്ന ഉറപ്പ് ഒന്ന് മാത്രമാണ്: ദൈവം സൗഖ്യം നൽകണമെങ്കിൽ അവിടെ വിശുദ്ധിയുണ്ടാവണം. രോഗങ്ങളും സഹനങ്ങളും കഷ്ടപ്പാടുകളും ദൈവം എടുത്തു മാറ്റിയോ എന്നതല്ല പ്രധാനപ്പെട്ട കാര്യം, വിശുദ്ധമായി ജീവിക്കുന്നുണ്ടോ എന്നതാണ്. അതുകൊണ്ടാണ് നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നെന്ന് യേശു പറയുന്നത്. ദൈവം ഒരാളെ സുഖപ്പെടുത്തുമ്പോൾ ദൈവത്തിന് അയാളെക്കൊണ്ട് പ്രത്യേകമായ ലക്ഷ്യമുണ്ട്. ഇനിയുള്ള ജീവിതം ദൈവത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കുക എന്നതാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് അതുകൊണ്ടാണ്. ദൈവത്തിന് എന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ദൈവം സുഖപ്പെടുത്തിയ വ്യക്തിക്ക് പിന്നീട് വീണ്ടും രോഗം വരാം. യേശു സുഖപ്പെടുത്തിയ തളർവാദ രോഗിക്ക് പിന്നീട് വേറെ അസുഖം വന്നിട്ടുണ്ടാവാം. യേശു ലാസറിനെ ഉയർപ്പിച്ചു വന്നാൽ ലാസർ പിന്നീട് മരിച്ചില്ലേ? അപ്പോൾ ഈ ലോകത്തിലെ ജീവിതമല്ല വലിയ കാര്യം, അതല്ല പ്രധാനപ്പെട്ടത്. മറിച്ച് ഈ ലോകത്തിൽ യേശുവിന് സാക്ഷ്യം വഹിച്ച് വിശുദ്ധമായി ജീവിച്ച് ദൈവം തന്ന ആയുസ് ഒരു നിമിഷം പോലും പാഴാക്കാതെ വിശ്വസ്തയോടെ ജീവിക്കുക എന്നതാണ്. ആ തളർവാദ രോഗിയെ യേശു സുഖപ്പെടുത്തുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ദൈവത്തെയാണ് സ്തുതിക്കുന്നത്, ദൈവത്തെയാണ് മഹത്വപ്പെടുത്തുന്നത്. സ്തുതിയും ആരാധനയും മഹത്വവും ദൈവത്തിന് മാത്രമാണ്. ഇതാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം. അതേസമയം തളർവാദ രോഗിയെ കിടക്കയോടെ കൊണ്ടുവന്ന് മേൽക്കൂര പൊളിച്ച് താഴേക്ക് ഇറക്കി യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന ആ നാല് പേരുടെ വിശ്വാസം കണ്ടിട്ടാണ് യേശു തളർവാദ രോഗിക്ക് സൗഖ്യം നൽകുന്നത്. തളർവാദ രോഗി ഒന്നും മിണ്ടുന്നില്ല.
മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അപ്പോൾ തന്നെ ദൈവം ഉത്തരം നൽകുക തന്നെ ചെയ്യും എന്നതിന് ഇതിനും വലിയ ഉദാഹരണങ്ങളില്ല. അതുകൊണ്ടൊക്കെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേട്ടെന്ന് വരികയില്ല. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ദൈവം ഉത്തരം നൽകുക തന്നെ ചെയ്യും. കാരണം എന്നേക്കാൾ ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സഹോദര സ്നേഹത്തിൻ്റെ വലിയ ഉദാഹരണമാണിത്. അന്ത്യദിനത്തിൽ ദൈവം ചോദിക്കുന്ന ചോദ്യം വ്യക്തമാണ്, എവിടെ എന്ത് നന്മ ചെയ്തു എന്നാണ്. എനിക്ക് വിശന്നു, ദാഹിച്ചു, നഗ്നനായിരുന്നു, പരദേശിയായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, എന്തുത്തരം കൊടുത്തു എന്നതിൻ്റെ പേരിലാണ്. ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്ന് വ്യക്തമായിട്ട് യേശു പറയുന്നുമുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനകൾ, സഹായങ്ങൾ, അവയ്ക്കെല്ലാം ദൈവം അപ്പോൾ തന്നെ ഉത്തരം നൽകുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഈ രോഗി മരിച്ചു പോയാലോ? അതിൽ കരയുകയല്ല വേണ്ടത്. അത്രയും ആളുകളുടെ പ്രാർത്ഥനകളും നേർച്ചകളും എല്ലാം സ്വീകരിച്ച് എല്ലാ പാപങ്ങളും ഇവിടെ വെച്ച് തന്നെ മോചിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് ഈ രോഗി പ്രവേശിക്കുകയാണ്. ഇനി നമ്മൾക്ക് വേണ്ടി ഇദ്ദേഹമാണ് സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്. ലോകം നശിച്ചു പോയി, ഇനി രക്ഷയില്ല എന്നൊക്കെ വിലപിക്കുമ്പോൾ നമ്മുടെ വിലപ്പെട്ട പ്രാർത്ഥനകളും സുഹൃതപൂർണമായ ജീവിതത്തിനും വലിയ വിലയുണ്ട് എന്ന് ഈ സംഭവം നമ്മെ ഓർപ്പിച്ചു തരുന്നുണ്ട്. വിശ്വാസമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? ആ മറ്റ് നാല് പേരുടെ പ്രവൃത്തി മൂലമാണ്. നമുക്കതുകൊണ്ട് പ്രാർത്ഥിക്കാം. യേശു നമ്മെ പഠിപ്പിക്കുന്നതുപോലെ തന്നെ മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗീയ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ആമേൻ.